ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Sujas World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്തിനാണെന്നല്ലേ, ദേ കണ്ടോ, രണ്ട് വാഴക്കൂമ്പും കൊണ്ടാണ് വന്നിരിക്കുന്നത്. തോരൻ വെച്ച് നിങ്ങളെല്ലാം ഒന്ന് കാണിക്കാം. വാഴക്കൂമ്പെന്ന് നിസ്സാരമായിട്ടങ്ങ് തള്ളിക്കളയാനൊന്നുമല്ല, ഇതിൻ്റെ ബെനിഫിറ്റ് വളരെയേറെയാണ്. അപ്പോൾ അതും കൂടിയൊക്കെ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം എന്നോർത്താണ്. എല്ലാവർക്കും എല്ലാം അറിയാം, എനിക്കും അറിയാം.
കേട്ടോ, കൂമ്പ് ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്.
പക്ഷേ എന്നാലും എൻ്റെ രീതിയിൽ ഞാനൊന്ന് പറഞ്ഞു തരാം.
ഇത് ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ, ഇവിടെ കൂട്ടുന്ന അത്രയും മതിയല്ലോ. അപ്പം ഞാനങ്ങനെ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ചിലരുണ്ടല്ലോ ഇത് വെള്ളത്തിലോട്ട് അരിഞ്ഞിടും. അത് വെറും തെറ്റാണ് നമ്മളാ ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിനകത്തുള്ള അതിൻ്റെ ആ ഗുണങ്ങളെല്ലാം അങ്ങ് പോവുക വെള്ളത്തിലിട്ടിട്ട്. അതെന്തിനാണ് അവരങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ ഇതിൻ്റെ കറ പോകാനാണെന്നാണ് അവർ പറയുന്നത് കേട്ടോ. അത് തെറ്റ് തന്നെയാണ്. കാരണം ഇത് പിന്നെ അങ്ങനെയൊക്കെ പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഗുണങ്ങളെല്ലാം പോയി. പിന്നെ നമ്മളിത് ചവറാണ് തിന്നുന്നത്. അപ്പം അങ്ങനെ ചെയ്യാതെ നമ്മളൊരു ശകലം നമ്മൾ കറ പോകാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഇച്ചിരി എണ്ണ പുരട്ടിയിട്ട് നമ്മളിങ്ങനെ അങ്ങ് ഞെരിടണം. നല്ലതായിട്ട് അങ്ങ് ഞെരട്ടി കഴിയുമ്പോൾ അതിൻ്റെ കറ അങ്ങ് പൊക്കോളും. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ചിലർ തണ്ട് ഈ നൂല് പോലെ ഇരിക്കുന്നതും അങ്ങ് കളയും. അതും തെറ്റാണ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ നാരൊക്കെ നമ്മുടെ ശരീരത്തിന് ആവശ്യമാണല്ലോ. അതൊരു ഫൈബറാണല്ലോ. നാരെന്ന് പറയുന്നത് തന്നെ ഫൈബറാണ്. അപ്പം നമുക്ക് ഈ ഫൈബറൊക്കെ നമ്മുടെ ഉള്ളിൽ ചെല്ലുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിലൂടെയൊക്കെയാണ്, ഇങ്ങനെയുള്ള ഐറ്റംസിലൂടെയൊക്കെയാണ് നമ്മുടെ ഉള്ളിൽ ഈ ഫൈബർ ചെല്ലുന്നത്. അതുപോലെ തന്നെ ഈ കൂമ്പെന്ന് പറയുന്നത്, പൊതുവേ കൂമ്പെന്ന് പറയുന്നത് വാഴയുടെ ഹൃദയഭാഗമെന്നാണ് നമ്മളതിനെ വിശേഷിപ്പിക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഏറ്റവും ഗുണമുള്ള ഒരു സാധനമാണ്. എന്നാൽ ചോദിക്കുക, അതിൻ്റെ ഇല വരെയും ഗുണമുള്ളതാണ്. എന്നാൽ ഏറ്റവും ഏറ്റവും ഗുണമുള്ള ഒരു സാധനമാണ് ഈ കൂമ്പെന്ന് പറയുന്നത്. ഞങ്ങളുടെ നാട്ടിൽ കൂമ്പെന്നാണ് പറയുന്നത്. ചില നാട്ടിൽ എന്തുവാ ചുണ്ടൻ എന്ന് പറയും, ചിലർ കുടപ്പൻ എന്ന് പറയും. അങ്ങനെ ചില നാട്ടിലൊക്കെ അങ്ങനെയൊക്കെ ഓരോ പേരുകളുമുണ്ട്. അപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ ഇതിൻ്റെ പേരെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം നമുക്ക് ഇതിനി പിന്നെ ഇത് തോരൻ വെക്കാൻ പോവാണ്. അപ്പം ഞാൻ അതിന് വേണ്ടിയുണ്ടല്ലോ ഇതിനകത്ത് തേങ്ങയൊക്കെ ഞാൻ കുറച്ചേ എടുക്കാറുള്ളൂ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഇതിനകത്ത് ഒത്തിരി തേങ്ങയൊക്കെ ഇട്ട് കഴിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഗുണവും വേറൊന്ന്, രണ്ട് അതിനകത്ത് ദോഷഫലങ്ങളുണ്ട്. തേങ്ങയൊക്കെ ഏറെ ഇടുന്നതിൽ ഒത്തിരി ദോഷമുണ്ടല്ലോ. അപ്പം നമ്മൾ ഈ കൂമ്പ് തോരൻ വെച്ച് കൂട്ടാൻ വേണ്ടി മാത്രം, അതായത് ഈ കൂമ്പ് ഉള്ളിൽ ചെല്ലുക എന്നുള്ള ഉദ്ദേശത്തിൽ, അപ്പോൾ അതിനൊരു ടേസ്റ്റും കൂടി വേണമല്ലോ എന്നോർത്തിട്ടാണ് നമ്മൾ ഈ ചേരുവകളൊക്കെ തന്നെ എടുക്കുന്നത്. രണ്ട് അല്ലി വെളുത്തുള്ളി, 3 പച്ചമുളക്, മഞ്ഞൾപ്പൊടി, തേങ്ങ, 2 കറിവേപ്പില, ഇത്രയും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചതച്ച് നമ്മൾ ഇതിനകത്തോട്ട് ഇട്ടിട്ടാണ് നമ്മളിത് തോരൻ വെച്ചെടുക്കുന്നത്. അപ്പം പിന്നെ നിങ്ങളുടെ എല്ലാ വീടുകളിലും വാഴ കാണും. ഞങ്ങളുടെ വീട്ടിലില്ല കേട്ടോ, ഞങ്ങളുടെ വീട്ടിൽ വാഴയൊന്നുമില്ല. അപ്പം ഞങ്ങൾക്ക് ഇതൊക്കെ ഞങ്ങളുടെ അയലത്തുകാരൊക്കെ തരുന്നതാണേ. പിന്നെ കൂമ്പൊക്കെ ആയി കഴിയുമ്പോൾ അവരോരോന്ന് തരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ വെക്കുന്നത്. അപ്പോൾ കിട്ടിയാൽ ഞങ്ങൾ കളയത്തില്ല, ഇതുപോലൊക്കെ ചെയ്യും. പിന്നെ ഇതിനകത്ത് തൊമരയിട്ട് തോരൻ വെക്കുന്നവരുണ്ട്, ചെറുപയറിട്ട് തോരൻ വെക്കുന്നവരുണ്ട്. അങ്ങനെ ഓരോ രീതിയിലും തോരൻ വെക്കുന്ന ആൾക്കാരാണ്. ഇതിനകത്തുണ്ടല്ലോ vitamin A, vitamin C, vitamin E, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. അപ്പം ഞാൻ ചതയ്ക്കാനുള്ള ജസ്റ്റ് ഒന്ന് ചതയ്ക്കുകയേ ചെയ്യാവൂ. അതിനുള്ള സാധനങ്ങളാണ് ഈ എടുത്തേക്കുന്നത്. ഇനി ഞാനൊന്ന് ചതച്ച് കൊണ്ട് ഞാൻ തോരൻ വെക്കുന്നതിന് വേണ്ടി തവ അടുപ്പേ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ ഒന്നും ഒത്തിരി വേണമെന്നൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാം കൊളസ്ട്രോളും ഷുഗറും പ്രഷറും ഒക്കെ ഉള്ളവരായതുകൊണ്ട് അതൊക്കെ ഏറ്റവും കുറച്ച് ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ചൂടാകുമ്പോഴുണ്ടല്ലോ നമ്മൾ ഒരു ലേശം കടുക് ഇട്ട് കൊടുക്കുക. ഇപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കണ്ടോ കടുക് ഇട്ട് കൊടുത്തു. നമ്മൾ ആദ്യം അരപ്പാണ് ഇടണേ. അരപ്പ് അടി ഇട്ടിട്ട് വേണം തോരനുള്ളത് നമ്മൾ അങ്ങോട്ട് വെച്ച് കൊടുക്കാൻ. അപ്പോൾ കടു പൊട്ടുന്ന സമയത്ത് കടുവിന് ചേരുവകളാണ് ഉള്ളി, കറിവേപ്പില, മുളക്, അതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത് ഞാൻ തേങ്ങ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം ഇത് മൂക്കുന്നുടനെ നമ്മൾ തേങ്ങ ചതച്ച് വെച്ചേക്കുന്നത് അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ പിന്നെ മുകളിലല്ല ഇട്ട് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇതിവിടെ മൂത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം ഇതിനകത്ത് തന്നെ ഇട്ട് കൊടുക്കുക. കാരണം ഈ തേങ്ങയ്ക്ക് ഇച്ചിരി വേവ് വേണം. അതായത് തോരനേക്കാൾ ഇച്ചിരി വേവ് ഉള്ളത് കൊണ്ട് നമ്മൾ ആദ്യം ഇത് ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വഴറ്റുക കണ്ടോ. ഇങ്ങനെ ഒന്ന് നല്ലവണ്ണം ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമ്മൾ നല്ല ചൂടായിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ ഈ തോരൻ അരിഞ്ഞ് വെച്ചേക്കുന്നത് നമ്മൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണേ. ഞാൻ 1-2 ചെറിയ ചുമന്നുള്ളിയും കൂടി ഇതിനകത്ത് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഞാനത് പറയാൻ വിട്ടുപോയി. 2-3 ചെറിയ ചുമന്നുള്ളി ഇതിനകത്ത് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇതുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിനാവശ്യമായ ഉപ്പ്, അതായത് നമ്മൾ എപ്പോഴും എടുക്കുന്ന ഉപ്പിനേക്കാൾ ഒരു പൊടിക്ക് കുറച്ചിടുന്നതായിരിക്കും എപ്പോഴും നല്ലത്. നല്ല ചൂടായിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ ഈ തോരൻ അരിഞ്ഞ് വെച്ചേക്കുന്നത് നമ്മൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണേ. ഞാൻ 1-2 ചെറിയ ചുമന്നുള്ളിയും കൂടി ഇതിനകത്ത് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഞാനത് പറയാൻ വിട്ടുപോയി. 2-3 ചെറിയ ചുമന്നുള്ളി ഇതിനകത്ത് അരിഞ്ഞിട്ടിട്ടുണ്ട്. തോരൻ ഇവിടെ എന്തായെന്ന് നോക്കാം കേട്ടോ. ഇതുണ്ട്. അപ്പോൾ ഇതുണ്ട്, നമ്മൾ ഈ ഈർപ്പ വെള്ളമുണ്ടല്ലോ, ഇത് ഓൾറെഡി ഇതിനകത്തോട്ട് വീഴണം. ഇത് നമ്മളെടുത്ത് കളയരുതേ, ഇതിനകത്തോട്ടങ്ങ് വീണോട്ടെ. അപ്പോൾ ഒന്നുകൂടെ ഒരു ഇത് കിട്ടുവേ. ഇതുണ്ട് കണ്ടോ, ഒരു തുള്ളി വെള്ളം ചേർത്തില്ലെങ്കിൽ പോലും നല്ല ഇതിൽ ആയിട്ടുണ്ട് കണ്ടോ. ഇത് ഒരു തുള്ളി പോലും, അതായത് മിക്സി പോലും കഴുകി നമ്മൾ വെള്ളം ഒഴിക്കാൻ പാടില്ല. ഒത്തിരി തേങ്ങയൊന്നും ഇടാതെ വേണം ഇതൊക്കെ തോരൻ വെച്ച് കൂട്ടാൻ. ഒത്തിരി തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ കൂമ്പിൻ്റെ ഗുണങ്ങൾ മൊത്തം അങ്ങ് പോയി കിട്ടും കേട്ടോ. അതായത് നമ്മളൊക്കെ ഈ ഷുഗർ ഉള്ളവർക്ക്, ക്യാൻസർ രോഗികളെ, പിന്നെ ഇങ്ങനെയൊക്കെ ഉള്ളവർക്കുണ്ടല്ലോ ഇത് ഏറ്റവും ഉത്തമമായ ഒരു ട്രീറ്റ്മെൻറ്റാണ് ഇത്. നമ്മൾ ഇതിനൊക്കെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി നമുക്ക് വൈറ്റമിൻ എ ഇല്ല, വൈറ്റമിൻ സി ഇല്ല, വൈറ്റമിൻ ഇ ഇല്ലെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഒത്തിരി ടാബ്ലറ്റും ഗുളികകളും ഒക്കെ നമുക്ക് തരുമല്ലോ. അതിലൊക്കെ എത്രയോ ബെനിഫിറ്റ് ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ഒരു ചിലവുമില്ലാതെ നമ്മൾക്ക് ഇതെല്ലാം നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. മനസ്സിലായോ? അപ്പോൾ ഇത് അതുപോലെ തന്നെ ഈ മുലയൂട്ടുന്ന അമ്മമാരുണ്ടല്ലോ, കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കുന്ന അമ്മമാർ ഇത് വെച്ച് തോരനൊക്കെ വെച്ച് കൂട്ടുന്നത് ഏറ്റവും നല്ല. അവരൊക്കെ ഉണ്ടല്ലോ ചുമ്മാതെ ഇത് തേങ്ങയൊന്നും ചേർക്കാതെ വേണം അതൊക്കെ ചെയ്ത് കൂട്ടാൻ. അപ്പോൾ ഏറ്റവും നല്ലതാണ് അത്. ഇത് ഈ കൂമ്പെന്ന് പറയുന്നത് തന്നെ പൊട്ടാസ്യത്തിൻ്റെ കലവറയാണ്. പൊട്ടാസ്യം ഒന്നും ഇല്ലാഞ്ഞിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോയി അഡ്മിറ്റ് ആകുകയോ എടുക്കുകയോ ഒക്കെ ചെയ്യുന്ന ഇഞ്ചക്ഷനൊക്കെ എടുക്കുന്നതൊക്കെ നമുക്കെല്ലാം അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ. പക്ഷേ ഇതൊന്നും കൂട്ടാനൊന്നും ആരും മെനക്കെടത്തില്ലെന്നുള്ളതാണ് രസം. എന്ന് വെച്ചാൽ ഹോസ്പിറ്റലിൽ പോയി മരുന്ന് മേടിച്ചെങ്കിൽ മാത്രമേ അതിന് കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് ആകൂ എന്നാണ്. പക്ഷെ അത് നമ്മൾ കൂടുതൽ നമ്മളുടെ ശരീരത്തിൽ നമ്മളുടെ ആഹാരത്തിൽ ഇതെല്ലാം ഉൾപ്പെടുത്തുമ്പോഴുണ്ടല്ലോ നമ്മൾക്ക് ഒത്തിരി ബെനിഫിറ്റ് കിട്ടുന്ന കാര്യമാണിത്. മനസ്സിലായോ? അതുപോലെ തന്നെ നമുക്ക് ഈ മാനസിക സമ്മർദ്ദങ്ങളൊക്കെ ഉള്ളപ്പോൾ ഇങ്ങനെയുള്ള തോരനുമൊക്കെ വെച്ച് കൂട്ടി ആഹാരങ്ങൾ കഴിക്കുമ്പോൾ നമുക്ക് മനസ്സിനൊക്കെ ഒരു സന്തോഷവും ഒരു അങ്ങനെയൊക്കെ ഒരു സുഖമില്ലേ. നമ്മളതേസമയം നമ്മൾ ഇതിൻ്റെ പഴങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ എത്ര സ്വാദിഷ്ടമായി കഴിക്കും. പക്ഷെ അതിൽ സ്വാദിഷ്ടമായി കഴിക്കേണ്ട ഒന്നാണ് ഈ കൂമ്പ് തോരന്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ഇന്ന് വരെ ചെയ്തിട്ടില്ലാത്തവരാണ്, അയ്യേ കൂമ്പ് എന്നൊക്കെ പറയുന്നവരും ഉണ്ടായിരിക്കുമല്ലോ ഈ കൂട്ടത്തിൽ. അപ്പം അതുകൊണ്ട് ഇന്ന് മുതൽ ഇത് കഴിക്കാത്തവരാണെങ്കിൽ ഇന്ന് മുതൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഷുഗറുകാർക്ക്, പിന്നെ ഇത് ക്യാൻസർ രോഗികൾക്ക്, മുലയൂട്ടുന്ന അമ്മമാർക്ക് ഇതെല്ലാം ഒത്തിരി ബെനിഫിറ്റ് കിട്ടുന്നതാണ്. അപ്പം ഇന്ന് മുതൽ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂട്ടിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്നെ അറിയിക്കണം. തോരനെല്ലാം ഇവിടെ ഓക്കെ ആയിട്ടുണ്ട്. വെള്ളമെല്ലാം തോർന്നു. ഇനി നമുക്ക് ചോറിൻ്റെ കൂടെ സ്വാദിഷ്ടമായി കഴിക്കാം. അതായത് ചോറ് ഒരു 2 സ്പൂൺ ഇടുക, ഇതേറെ ഇടുക. ഇത് ഒരു വേറെ ഇട്ട് നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കുന്നതായിരിക്കും ഉത്തമം. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ തന്നെ തോരൻ വയ്ക്കുക. ഞാൻ ഇത്രയും തേങ്ങ ഇട്ടെന്നോർത്ത് നിങ്ങൾ തേങ്ങ ഇടാതെ വെക്കുന്ന ഏറ്റവും ഉത്തമം. നമ്മൾ ജസ്റ്റ് ഒരു ശകലം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചിട്ട് കടുവറുത്തൊക്കെ ചെയ്യുമ്പോൾ അതിനൊരു രുചി. പിന്നെ ഇതൊക്കെയെന്ന് വെച്ചാൽ നമ്മൾ ടേസ്റ്റ് കൂട്ടാൻ ചെയ്യുന്ന, എന്നാലും കൂമ്പ് കിട്ടുന്നവരാരും കളയരുത്. ഇന്ന് മുതൽ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയതായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോ അപ്പോൾ അപ്പോളായി നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മുൻപിലെത്തുന്നതാണ്.